ദാനിയേലിൻ്റെ പുസ്തകം ഒൻപതാം അധ്യായം വർഷങ്ങളുടെ എഴുപതാഴ്ചകൾ അഗസ്യൂസിൻ്റെ മകനും ജനനം കൊണ്ട് മേദിയക്കാരനും കൽദായരുടെ ദേശത്തെ രാജാവുമായിരുന്ന ദാരിയൂസിൻ്റെ ഒന്നാം ഭരണവർഷം അവൻ്റെ വാഴ്ചയുടെ ഒന്നാം വർഷം ദാനിയേലായ ഞാൻ ജെറുസലേം ജനമിയ പ്രവാചകൻ കർത്താവിൽ നിന്നുണ്ടായ അനുസരിച്ച് ജെറുസലീം നിർജ്ജനമായിരിക്കേണ്ട എഴുപത് വർഷങ്ങളെക്കുറിച്ച് വിശുദ്ധ ലിഖിതങ്ങളിൽ വായിക്കുകയും അതിനെപ്പറ്റി ചിന്തിക്കുകയും ചെയ്തു അപ്പോൾ ഞാൻ ചാക്കുടുത്ത ചാരം പൂശി ഉപവസിച്ച് ദൈവമായ കർത്താവിനോട് തീഷ്ണമായി പ്രാർത്ഥിച്ചു ദൈവുമായ കർത്താവിനോട് ഞാൻ പ്രാർത്ഥിക്കുകയും ഏറ്റു പറയുകയും ചെയ്തു കർത്താവി അങ്ങയുടെ അങ്ങേയെ സ്നേഹിക്കുകയും അങ്ങയുടെ കൽപ്പനകൾ പ പാലിക്കുകയും ചെയ്യുന്നവരുമായി ഉടമ്പടി പാലിക്കുകയും അവരെ നിത്യമായി സ്നേഹിക്കുകയും ചെയ്യുന്ന ഉന്നതനും ഭീതിതനുമായ ദൈവമേ ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകളും പ ചട്ടങ്ങളിൽ നിന്നും അകന്ന അകൃത്യങ്ങളും അപരാധങ്ങളും ചെയ്യുകയും ദൃഷ്ടിതയോടെ വർദ്ധിക്കുകയും അംഗീകരിക്കുകയും ചെയ്തു ഞങ്ങളുടെ രാജാക്കന്മാരോടും പ്രഭുക്കന്മാരോടും പിതാക്കന്മാരോടും ദേശത്തെ ജനങ്ങളോടും അങ്ങയുടെ നാമത്തിൽ സംസാരിച്ച അങ്ങയുടെ ദാസന്മാരായ പ്രവാചകന്മാരുടെ വാക്ക് ഞങ്ങൾ ചെവിക്കൊണ്ടില്ല കർത്താവ് നീതി അങ്ങയുടേതാണ് എന്നാൽ ഞങ്ങളുടെ മുഖത്ത് അങ്ങയുടെ അങ്ങയ്ക്കെതിരെ ചെയ്ത വഞ്ചന നിമിത്തം അങ്ങ് വിവിധ ദേശങ്ങളിൽ ചിതിരിച്ചു കളഞ്ഞ യൂതിയായിലെയും ജെറുസലേമിനെയും നിവാസികളുടെയും സമീപസ്ഥരും ദൂരസ്ഥരുമായ ഇസ്രായേൽ ജനത്തിനും ജയി മുഖത്ത് ഇന്ന് കാണപ്പെടുന്നതുപോലെ ജ്ജിയാണ് നേരിലിക്കുന്നത് കർത്താവി അങ്ങയ്ക്കെതിരായ പാപം ചെയ്തതിനാൽ ഞങ്ങളും അങ്ങയുടെ രാജാക്കന്മാരും പ്രഭുക്കന്മാരും പിതാക്കന്മാരും ലജ്ജിതരാണ് ഞങ്ങളുടെ ദൈവമായ കർത്താവി കാരുണ്യവും പാപവിമോചനവും അങ്ങയുടേതാണ് എന്നാൽ ഞങ്ങൾ അങ്ങെ അങ്ങയോട് മത്സരിച്ചു ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ഞങ്ങൾക്ക് ചെവിക്കൊണ്ടില്ല അവിടുന്ന് തന്നെ ദാസന്മാരായ പ്രവാചകന്മാർ വഴി ഞങ്ങൾക്കുണ്ടായ നിയമം ഞങ്ങൾ അനുസരിച്ചില്ല ഇസ്രായേൽ ജനം മുഴുവൻ അങ്ങയുടെ നിയമം ലംഘിച്ചു അങ്ങയുടെ അശ്രം ശ്രവിക്കാതെ വഴിതിട്ടിപ്പോയി ഞങ്ങൾ അവിടത്തേക്കെതിരായി പാപം ചെയ്തതിനാൽ ദൈവത്തിൻ്റെ ദാസനായ മോശിയുടെ നിയമത്തിന് എഴുതപ്പെട്ടിരിക്കുന്ന ശാപവും ശിക്ഷയും ഞങ്ങളുടെ മേൽ ചൊരിയപ്പെട്ടിരിക്കുന്നു ഞങ്ങൾക്കും ഞങ്ങളുടെ ഭരണാധികാരികൾക്കും എതിരെ അവിടുന്ന് സംസാരിച്ച വാക്ക് ഞങ്ങളുടെ മേൽ വിനാശം വരുത്തിക്കൊണ്ട് അങ്ങ നിറവേറ്റിയിരിക്കുന്നു ജറുസലേമിന് സംഭവിച്ചതുപോലുള്ള നാശം ആകാശത്തിന് കീഴിൽ മറ്റൊരിടത്തും സംഭവിച്ചിട്ടില്ല മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതുപോലെ ഈ വിനാശം ഞങ്ങളുടെ മേൽ പതിച്ചു എന്നിട്ടും അങ്ങയുടെ സത്യം ശ്രവിച്ച അകൃത്യങ്ങളിൽ നിന്ന് പിന്തിരിഞ്ഞ് അങ്ങയുടെ കാരുണ്യത്തിന് വേണ്ടി ഞങ്ങൾ യാചിച്ചില്ല അതുകൊണ്ട് കർത്താവ് ഉചിതമായ സമയത്ത് ഞങ്ങളുടെ മേൽ വിനാശം വരുത്തി എന്നാൽ ഞങ്ങളുടെ ദൈവമായ കർത്താവ് താൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നീതിമാനാണ് ഞങ്ങ ഞങ്ങളോ അവിടുത്തെ സ്വരം അനുസരിച്ചില്ല ഞങ്ങളുടെ ദൈവമായ കർത്താവെ അങ്ങ് ശക്തനായ കരത്താൽ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് മോചിപ്പിച്ച് അങ്ങയുടെ നാമത്തെ മഹത്വപൂർണമാക്കി അങ്ങയുടെ ശക്തി ഇന്നും അനുസ്മരിക്കപ്പെടുന്നു എന്നാൽ ഞങ്ങൾ പാപം ചെയ്യുകയും ദുഷ്ടത പ്രവർത്തിക്കുകയും ചെയ്തു കർത്താവി അങ്ങയുടെ നീതിപൂർവമായ എല്ലാ പ്രവൃത്തികൾക്കും തക്കവിധം അങ്ങയുടെ കോപത്തിനും അങ്ങയുടെ വിശുദ്ധ ഗിരിയായ ജെറുസലേം നഗരത്തിൽ പോകുന്നത് ഞങ്ങളുടെ പാപങ്ങളും പിതാക്കന്മാരുടെ അകൃത്യങ്ങളിൽ നിമിത്തം ജെറുസലേമിലും അങ്ങയുടെ ജനനവും ചുറ്റുമുള്ള ജനവും ചുറ്റുമുള്ളവർക്ക് നിന്നാവശ്യമായി ആകയാൾ ഞങ്ങളുടെ ദൈവമേ അങ്ങയുടെ ദാസൻ്റെ പ്രാർത്ഥനകളും യാചനകളും ചെവിക്കൊണ്ട് ശൂന്യമായി കിടക്കുന്ന അങ്ങയുടെ ആലയത്തെയും അങ്ങയുടെ നാമത്തെ പ്രതി കടാക്ഷിക്കണമേ എൻ്റെ ദൈവമെ അങ്ങ് ചെവി ചെവിചായ് കേൾക്കണമേ അങ്ങയുടെ തുറന്ന് ഞങ്ങളുടെ നാശത്തെയും ഞങ്ങളുടെ നാമം വഹിക്കുന്ന നഗരത്തെയും കടാക്ഷിക്കണമേ ഞങ്ങളുടെ യാചനകൾ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കുന്നത് ഞങ്ങളുടെ നീതിയിലെല്ലാം അങ്ങയുടെ മഹത്തായ കാരുണ്യത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് കർത്താവെ ശ്രവിക്കണമേ കർത്താവെ ക്ഷമിക്കണമേ കർത്താവെ ചെവിക്കൊള്ളുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണമേ എൻ്റെ ദൈവമേ അങ്ങയുടെ നാമത്തെ പ്രതി വഹിക്കരുതേ എന്നാൽ അങ്ങയുടെ നഗരവും ജനവും അങ്ങയുടെ നാമമാണല്ലോ വഹിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവിൻ്റെ സന്നിധിയിൽ എൻ്റെ ദൈവത്തിൻ്റെ വിശുദ്ധഗിരിക്ക് വേണ്ടി എൻ്റെ എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുകയും യാചന ചെയ്തു അപ്പോൾ ആദ്യം ദർശനത്തിൽ ഞാൻ കണ്ട ഗബ്രിയൽ സായാനബിരിയുടെ നാമത്ത് എൻ്റെ അവിടുത്തേക്ക് പറന്ന് വന്നു ഞാൻ അവൻ എന്നോട് പറഞ്ഞു ദാനിയേലേ നിനക്ക് ജ്ഞാനവും അറിവും നൽകുവാൻ ഞാൻ വന്നിരിക്കുന്നു എൻ്റെ യാചനകളുടെ ആരംഭത്തിൽ തന്നെ ഒരു വചനമുണ്ടായി അത് നിന്നെ അറിയിക്കാൻ ഞാൻ വന്നിരിക്കുന്നു അവിടുന്ന് നിന്നെ അത്യധികം സ്നേഹിക്കുന്നു ആ വചനം കേട്ട് ദർശനം ഗ്രഹിച്ചുകൊള്ളുക അക്രമം നിർത്തിവയ്ക്കുന്നതിനും പാപത്തിന് അറുതി വരുത്തുന്നതിനുമായി കുറ്റകൃത്യങ്ങൾക്ക് പ്രാശിദ്ധം ചെയ്യുന്നതിന് പ്രാശിദ്ധം ചെയ്യുന്നതിനും ശാശ്വതം ശാശ്വത നീതി നടപ്പാക്കുന്നതിനും ദർശനം പ്രവാചകനും മുദ്രവയ്ക്കുന്നതിനുമായി വിശുദ്ധ സഹത്തെ അഭിഷേകം ചെയ്യുന്നതിനു വേണ്ടി എൻ്റെ ജനത്തിനും വിശുദ്ധ നഗരത്തിനും വർഷങ്ങളിലെ എഴുപത് ആഴ്ചകൾ നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു അതുകൊണ്ട് നീ ഗ്രഹിക്കുക ജെറുസലേമിൻ്റെ പുനർനിർമ്മാണത്തിന് കല്പന പുറപ്പെടുവിക്കരുത് അഭിഷിക്തമായ ഒരു രാജാവ് വരുന്നതുവരെ ഏഴാഴ്ചകളുണ്ടായിരിക്കും തുടർന്ന് കഷ്ട നിറഞ്ഞ അറുപത്തിരണ്ട് ആഴ്ചകൾ അക്കാലത്തെ വിധികളും കിഴ കിടങ്ങുകളും പണിയും അറുപത്തിരണ്ട് ആഴ്ചകൾക്ക് ശേഷം അഭിഷിക്തൻ അകാരണമായി വിച്ഛേദിക്കപ്പെടും പിൻഗാമിയായ രാജാവിൻ്റെ ആളുകൾ നഗരത്തെയും വിശുദ്ധ മന്ദിരത്തെയും നശിപ്പിക്കുകയും അതിൻ്റെ അവസാനം പ്രളയമായിരിക്കും അവസാനം വരെ യുദ്ധമുണ്ടാകും നാശം വിധിക്കപ്പെട്ടിരിക്കുന്നു ഒരാഴ്ചത്തേക്ക് അവൻ പലരുമായി ശക്തമായി ഉടമ്പടിക്കും പകുതി ആഴ്ചത്തേക്ക് ഭരിക്കും കാഴ്ചകളും അവൻ നിരോധിക്കും ദേവാലയത്തിൻ്റെ ചിറകിൻ കീഴിൽ വിനാശകരമായ മ്ലേച്ഛത വരും ദൈവമൊരുക്കിയ വിധി വിനാശകൻ്റെ മേൽ പതിക്കുന്നതുവരെ അതവർ അവിടെ നിൽക്കും യഥാവി ഞാൻ ഗ്രഹിക്കണമെ പരിശുദ്ധ പരോധി വികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും ഭവിച്ചുണ്ടായിരിക്കട്ടെ സംശയമായിരിക്കും സ്തുതിയായിരിക്കട്ടെ